ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. നമ്മൾ പലപ്പോഴും രക്തം പരിശോധിക്കുന്ന സമയത്ത് ഹീമോഗ്ലോബിൻ്റെ അളവ് ഒരല്പം കൂടി നിൽക്കും. ഹീമോഗ്ലോബിൻ കൂടുന്നത് നല്ലതല്ലേ, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് രക്തമുണ്ടല്ലോ എന്ന് സന്തോഷിച്ച് ഈ റിപ്പോർട്ട് ഡോക്ടറെ കാണിക്കുമ്പോഴായിരിക്കും ഡോക്ടർ പറയുന്നത് ഹീമോഗ്ലോബിൻ നിങ്ങൾക്ക് കൂടുതലാണ്, ഇത് സൂക്ഷിക്കണം, ഇടയ്ക്ക് നിങ്ങളിത് പരിശോധിക്കണം, ഇനിയും കൂടി വരികയാണെങ്കിൽ രക്തം കുറച്ചെടുത്ത് കളയുന്നത് വേണ്ടി വരും, ഇല്ലെങ്കിൽ ഇതിന് ചികിത്സ വേണ്ടി വരുമെന്ന് പറയുന്നത്. ഹീമോഗ്ലോബിൻ കൂടുന്നത് രോഗമാണോ? ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ നിങ്ങൾക്ക് അനീമിയ, വിളർച്ച, രക്തക്കുറവ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. കൂടുന്നത് നല്ലതല്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, ഹീമോഗ്ലോബിൻ ഒരേപോലെ കുറയുന്നതും കൂടുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ഒരു 17-ന് മുകളിലേക്ക് ഹീമോഗ്ലോബിൻ ലെവൽ ഉയരുകയാണെങ്കിലോ സ്ത്രീകൾക്ക് 16-ന് മുകളിലേക്ക് ഉയരുകയാണെങ്കിലോ അത് ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ്. പോളിസൈത്തീമിയ എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്ന പേര്. ഏതൊക്കെ സാഹചര്യത്തിലാണ് ഹീമോഗ്ലോബിൻ നമുക്ക് ഉയർന്നു വരുന്നതെന്ന് വിശദീകരിക്കാം. ഹീമോഗ്ലോബിൻ്റെ ഫംഗ്ഷൻ എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് ഊഹിക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ എത്തിക്കുകയാണ് ഹീമോഗ്ലോബിൻ്റെ ധർമ്മം. നിങ്ങളുടെ ശരീരത്തിൽ എപ്പോഴെങ്കിലും തുടർച്ചയായിട്ട് ഓക്സിജൻ കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ കൂടുതൽ ആവശ്യമായിട്ട് വരും. ഇതിനു വേണ്ടിയിട്ട് ശരീരത്തിൽ കൂടുതലായിട്ട് ഈ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിക്കപ്പെടും. അതായത് നിങ്ങളുടെ ശരീരത്തിൽ ഓക്സിജൻ എപ്പോഴും കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഹീമോഗ്ലോബിൻ കൂടും. പതിവായിട്ട് പുകവലി ശീലമുള്ളവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ രക്തത്തിലേക്ക് ഈ നിക്കോട്ടിൻ ചെന്നിട്ട് നമ്മുടെ ഹീമോഗ്ലോബിന് ഓക്സിജനെ ആവശ്യത്തിന് വഹിച്ചുകൊണ്ട് പോകാനുള്ള ശേഷി കുറയും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഹീമോഗ്ലോബിൻ ശരീരം തന്നെ ഉൽപ്പാദിപ്പിച്ചു എന്ന് വരാം. രണ്ടാമത്തത്, ഉയർന്ന സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് മലമുകളിൽ, കുന്നിൻ്റെ മുകളിൽ, ഇല്ലെങ്കിൽ ഹൈ റേഞ്ചുകളിൽ താമസിക്കുന്നവരിൽ പൊതുവെ ആ ഒരു ഏരിയയിൽ ഓക്സിജന്റെ കോൺസെൻട്രേഷൻ കുറവായിരിക്കും. ഉയരം കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് ക്രമേണ നമ്മുടെ രക്തത്തിൽ കൂടി വന്നു എന്ന് വരാം. മൂന്നാമത്തെ കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് ഇവിടെ പലരിലും ഉള്ളതാണ്. എന്നാൽ ഇതൊരു രോഗമായിട്ട് പലരും ചിന്തിച്ചിട്ടില്ല. കൂർക്കം വലി. നമ്മൾ പതിവായിട്ട് ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്ന സമയത്ത് രക്തത്തിൽ ഓക്സിജന്റെ അളവ്, കാരണം ഈ കൂർക്കം വലിക്കുക എന്ന് പറയുന്നത് ശ്വാസകോശത്തിന് ഓക്സിജൻ ആവശ്യത്തിന് കിട്ടാതെ നമ്മൾ ലേബേർഡായിട്ട് ബ്രീത്ത് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു ഭാഗത്തുള്ള മസിലുകൾ വല്ലാണ്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദമാണ് കൂർക്കം വലിയിൽ കേൾക്കുന്നത്. ഇങ്ങനെ പതിവായിട്ട് രാത്രിയിൽ കൂർക്കം വലിക്കുന്നവർക്ക് രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറയുകയും sleep apne എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ മെഡിക്കലി പറയുന്നത്. ഈ ഒരു അവസ്ഥ പതിവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് രക്തത്തിൽ ഓക്സിജൻ കുറഞ്ഞു കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഹീമോഗ്ലോബിന്റെ പ്രൊഡക്ഷൻ ശരീരത്തിൽ കൂടി വന്നു എന്ന് വരാം. ഇതല്ലാതെ നിങ്ങളുടെ ഹൃദയത്തിന് ഏതെങ്കിലും തരത്തിലുള്ള താളപ്പിഴകളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഹൃദയം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പമ്പ് ചെയ്യാനുള്ള അതിനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ഈ ഒരു കണ്ടീഷനിലും നമുക്ക് രക്തത്തിൽ ഹീമോഗ്ലോബിൻ ഓക്സിജൻ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതിന് വേണ്ടി ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടും. ഇതേ അവസ്ഥ തന്നെ ശ്വാസകോശത്തിനുണ്ടെങ്കിൽ, ഇപ്പോൾ ശ്വാസകോശത്തിന് ഏതെങ്കിലും തരത്തിലുള്ള രോഗമുണ്ട്, ക്രോണിക് ആസ്മ കണ്ടീഷനുണ്ട്, ശ്വാസകോശത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്ന ഒരവസ്ഥ, എംഫൈസിമ പോലുള്ള കണ്ടീഷൻസ്, അതല്ലെങ്കിൽ chronic obstructive pulmonary disorder COPD എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ, നമുക്ക് പതിവായിട്ട് പുകവലി ശീലമുള്ള അലർജി കണ്ടീഷൻസ് ഉള്ളവർക്ക് കാണുന്ന ഒരു സിറ്റുവേഷനാണ്. വിട്ടുമാറാതെ ചുമ ഉള്ള ആൾക്കാരിൽ COPD കണ്ടു എന്ന് വരാം. ഇത്തരം അവസ്ഥകളുള്ളവർക്ക് പലപ്പോഴും നമുക്ക് രക്തത്തിൽ ഹീമോഗ്ലോബിൻ ഈ ഒരു കണ്ടീഷൻ മറികടക്കുന്നതിന് വേണ്ടി ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടിയെന്ന് വരാം. ഇതല്ലാതെ നിങ്ങളുടെ വൃക്കകളെ ബാധിക്കുന്ന ഒരവസ്ഥ, വൃക്കകൾക്കകത്ത് എറിത്രോപോയറ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമുക്ക് ഹീമോഗ്ലോബിൻ ഉൽപ്പാദനത്തിനെ നിയന്ത്രിക്കുന്നത്. വൃക്കകൾക്കകത്ത് അമിതമായി സിസ്റ്റുകൾ ഫോം ചെയ്യുന്ന പോളിസിസ്റ്റിക് കിഡ്നി ടെൻഡൻസി ഉള്ള ആൾക്കാരിൽ എറിത്രോപോയറ്റിൻ ഹോർമോൺ ഒരല്പം കൂടി വരാനും ഇത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഹീമോഗ്ലോബിൻ കൂടി വരുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇതല്ലാതെ നമ്മുടെ വൃക്കയ്ക്കകത്തുള്ള രക്തക്കുഴലുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ബ്ലഡ് ഫ്ലോയിൽ ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ വൃക്കയ്ക്കകത്ത് ഓക്സിജന്റെ ഒരു കോൺസെൻട്രേഷൻ കുറയുകയും ഓട്ടോമാറ്റിക്കലി എറിത്രോപോയറ്റിൻ കൂടുകയും ചെയ്യും. ഞാനിവിടെ വിശദീകരിച്ച കാരണങ്ങളിലാണ് വളരെ കോമൺ ആയിട്ട് മനുഷ്യർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുന്നത്. എന്നാൽ ഇതല്ലാതെ നമ്മുടെ മജ്ജ, നമ്മുടെ എല്ലിനകത്തുള്ള ഘടകം, ഈ ഒരു ഭാഗത്താണ് ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നത്. ഈ ഒരു ഭാഗത്ത് അമിതമായിട്ട് ഈ ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷൻ കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും ആ കോശങ്ങൾക്കൊരു വ്യത്യാസം വന്നിരുന്നാലും അത് നമുക്ക് ഹീമോഗ്ലോബിൻ കൂട്ടിയെന്ന് വരാം. പോളിസൈത്തീമിയ വേര എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേര്. ഇതല്ലാതെ ശരീരത്തിൽ ജലാംശം വല്ലാണ്ട് കുറയുന്ന ഡീഹൈഡ്രേഷൻ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലും നിങ്ങൾക്ക് ഹീമോഗ്ലോബിൻ കൂടിയെന്ന് വരാം. ഇതല്ലാതെ ചിലരിൽ സ്റ്റിറോയിഡ് ചേർന്നിട്ടുള്ള മരുന്നുകൾ പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശരീരത്തിന്റെ റെസ്പോൺസിന്റെ ഭാഗമായിട്ടും ചിലർക്ക് ഹീമോഗ്ലോബിൻ കൂടി വന്നു എന്ന് വരാം. ഇനി ഹീമോഗ്ലോബിൻ കൂടിക്കഴിഞ്ഞാൽ എന്തെല്ലാം ലക്ഷണങ്ങൾ കാണിക്കുമെന്ന് വിശദീകരിക്കാം. സാധാരണഗതിയിൽ ചെറിയ ഒരു ഹീമോഗ്ലോബിൻ്റെ വേരിയേഷൻ ഇപ്പോൾ ഒരു 17.5 വലിയ ലക്ഷണങ്ങൾ കാണിക്കാറില്ല. എന്നാൽ 18-ന് മുകളിലേക്ക് ഹീമോഗ്ലോബിൻ ലെവൽ പോകുന്ന സമയത്ത് രക്തത്തിന്റെ കട്ടി ക്രമേണ കൂടി വരുന്നു. ശരീരത്തിന്റെ പല ഭാഗത്തേക്കും രക്തം പമ്പ് ചെയ്യുന്നതിന് ശരീരത്തിന് പലവിധ ബുദ്ധിമുട്ടുകൾ വന്നു എന്ന് വരാം. ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് രക്തസമ്മർദ്ദം ഉണ്ടായി എന്ന് വരാം. രക്തത്തിന്റെ നമ്മുടെ BP ക്രമേണ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം വരാം. രണ്ടാമത്തത്, നിങ്ങൾ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ തലച്ചോറിലേക്ക് ആവശ്യത്തിന് രക്തം എത്താതെ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തലവേദന, തലപ്പെരുപ്പ്, തലകറക്കം, ചെവിക്കകത്ത് ഒരു മൂളൽ ടിക് ടിക് ശബ്ദം, ഈ ഒരു ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. ചിലരിൽ ഈ കണ്ണുകൾക്ക് വല്ലാത്തൊരു തളർച്ച, ക്ഷീണം, തലപ്പെരുപ്പ് പോലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. കണ്ണുകൾക്ക് മങ്ങൽ, കണ്ണിനകത്തുള്ള രക്തക്കുഴലുകൾ രക്തഓട്ടത്തിന് പ്രോബ്ലം വന്നിട്ട് കണ്ണുകൾക്ക് മങ്ങൽ അനുഭവപ്പെട്ടു എന്ന് വരാം. ചിലർക്ക് അമിതമായി നെഞ്ചിടിപ്പ്, കിതപ്പ്, ക്ഷീണം പോലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടു എന്ന് വരാം. കൂടാതെ ചെറുതായിട്ട് സ്ട്രെയിൻ ചെയ്താൽ തന്നെ പെട്ടെന്ന് വല്ലാണ്ട് വിയർക്കുക, നമ്മുടെ ശരീരഭാരം ക്രമേണ കുറയുക, വല്ലാത്ത ക്ഷീണം, കൂടാതെ രക്തത്തിന് കട്ടി കൂടിയിട്ട് രക്തക്കുഴലിനകത്ത് ചെറിയ ബ്ലോക്കുകൾ ഉണ്ടാകുന്ന ക്ലോട്ടുകൾ ഫോം ചെയ്യുന്ന ഒരു ടെൻഡൻസി വരിക. പലപ്പോഴും രക്തക്കുഴലിനകത്ത് ഇത്തരത്തിൽ ക്ലോട്ടുകൾ വരുന്നത് ഹാർട്ട് അറ്റാക്കിലേക്ക്, പലപ്പോഴും നമുക്ക് രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് 21ലേക്ക് 20-ന് മുകളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ രക്തക്കുഴലിനകത്ത് രക്തക്കട്ടകൾ രൂപം കൊണ്ടിട്ട് ഒരുപക്ഷെ ഹാർട്ട് അറ്റാക്കിലേക്കോ ഇല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള ടെൻഡൻസികളോ എത്തിച്ചു വരാം. ഈ ഒരു ലക്ഷണങ്ങളാണ് പൊതുവെ ഹീമോഗ്ലോബിൻ കൂടിക്കഴിഞ്ഞാൽ കാണുന്നത്. ഇനി ഇത് നിയന്ത്രിക്കുന്നതിന് എന്തെല്ലാം ചെയ്യണമെന്ന് വിശദീകരിക്കാം. ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഹീമോഗ്ലോബിൻ കൂടുന്നത് എന്നുള്ളത് തിരിച്ചറിയുക, അത് നിയന്ത്രിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ നിങ്ങൾ അയൺ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ, അതായത് ഈ നമ്മൾ സാധാരണഗതിയിൽ വളർച്ച നിയന്ത്രിക്കുന്നതിന് വേണ്ടി അയൺ കണ്ടന്റ് ഉള്ള ഇറച്ചി, മീന്, മുട്ട കൂടുതൽ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, നട്ട്സ് കഴിക്കുക എന്നെല്ലാം പറയാറില്ലേ, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാൻ പറയും. ഈ ഒരു ഭക്ഷണങ്ങളെല്ലാം ഒന്ന് നിയന്ത്രിച്ച് നിങ്ങൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് നോക്കുക. അമിതമായ ഹീമോഗ്ലോബിൻ രക്തത്തിൽ കൂടുതലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു 3 മാസം കൂടുമ്പോൾ രക്തം എടുത്ത് കളയുക, രക്തം ശരീരത്തിൽ നിന്നും കുറച്ചെടുത്ത് കളയുന്ന ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഇതുകൂടാതെ ആവശ്യത്തിന് വെള്ളം, ശരീരത്തിന് ഏറ്റവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ഹീമോഗ്ലോബിൻ്റെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിന് സഹായിക്കും. ഇതുകൂടാതെ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ കോശങ്ങൾക്കും ആവശ്യത്തിന് രക്തം എത്തിക്കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ കൂടി നിൽക്കേണ്ട ആവശ്യം ശരീരത്തിനില്ല. ശരിയായിട്ട് വ്യായാമം ചെയ്യുന്നവരിൽ ഹീമോഗ്ലോബിൻ കൺട്രോളിലേക്ക് വരും, എപ്പോഴും അതതിൻ്റെ മിതമായ ലെവലിൽ നിൽക്കാൻ സഹായിക്കും. നിങ്ങളുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഓക്സിജൻ എത്തുന്നതിന് വേണ്ട ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുന്നതും നല്ലതാണ്. ബ്രീത്തിങ് എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മൾ നോർമലി നിവർന്നിരുന്നതിന് ശേഷം നിങ്ങൾ 3 സെക്കൻഡ് കൊണ്ട് ശ്വാസം പൂർണ്ണമായും ഉള്ളിലേക്ക് വലിക്കുക. ഉള്ളിലേക്ക് വലിച്ചതിന് ശേഷം പുറത്തേക്കും അകത്തേക്കും വിടാതെ ഒരു 8 സെക്കൻഡ് വരെ മാക്സിമം ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം അടുത്ത ഒരു 8 സെക്കൻഡ് കൊണ്ട് ഗ്രാജുവലി മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് നിങ്ങൾ തുടർച്ചയായി ആവർത്തിക്കുക. ദിവസത്തിൽ 3 നേരം 4ഓ 5ഓ തവണ വെച്ച് ഇതൊന്ന് ആവർത്തിക്കാനായിട്ട് നോക്കുക. ഇതും ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തേക്കും ഓക്സിജൻ കൂടുതലായിട്ട് എത്തുന്നതിനും ഹീമോഗ്ലോബിൻ കൂടി നിൽക്കുന്നതിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നമുക്ക് ഹീമോഗ്ലോബിൻ കൂടാതെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ഹീമോഗ്ലോബിൻ രക്തത്തിൽ കൂടുന്നത് ഗുണമല്ല, അതൊരു ആരോഗ്യ പ്രശ്നമാണെന്ന് ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.